നമസ്കാരം, Haneefa pandikkad. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പഞ്ചർ പഞ്ചർ പറഞ്ഞാൽ പിന്നെ ബോംബെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് പഞ്ചർ അടച്ചു കണ്ടേ പോന്നുകൊണ്ടിരിക്കണ്ട, കാറ്റടിക്കാൻ പോരാ കാറ്റടിക്കാൻ പോരാ, വേറെ കാര്യം. പക്ഷേ ഞാനിങ്ങനെ പോന്നപ്പോൾ രണ്ടാമത് ഇപ്പോൾ കമ്പനിയിൽ നിന്ന് വന്ന് നോക്കുമ്പോൾ, കമ്പനിയിൽ നിന്ന് ഇറങ്ങി നോക്കുമ്പോൾ പുറത്തെ ടയർ പഞ്ചർ, ലോഡിലാണ്, ഫുള്ള് ലോഡിലാണ്. ചില കടക്കാരൊന്നും തുറന്നു തരില്ല, പിന്നെ ഇതൊന്നും അടച്ചു തരില്ല കേട്ടോ, അടച്ചു തരില്ലല്ല, കാറ്റടിച്ചു തരില്ല. അപ്പോൾ ഞാൻ അങ്ങനെ പോന്നപ്പോൾ ഇതേടെ സ്ഥലം
ഇത് വാ- ചെറിയ വാപ്പാലശ്ശേരി, കരിയാട് കഴിഞ്ഞിട്ട്.
കറിയാട് കഴിഞ്ഞിട്ട് ഏത് റൂട്ടാണ് കൂടി പറഞ്ഞോട്?
നമ്മുടെ പാലക്കാട് റൂട്ട്.
പാലക്കാട് പാലക്കാട് പിന്നെ എറണാകുളം ഹൈവേയിലാണ് കേട്ടത്. കറക്റ്റ് സ്ഥലത്ത് പിന്നെ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ സ്ഥലപ്പേരെന്താ പറയുക?
ചെറിയ വാപ്പാലശ്ശേരി, കരിയാട്.
ചെറിയ ഇതാണ് നിങ്ങൾ ഈ കട ഇരുപത്തിനാല് മണിക്കൂറുണ്ട് കേട്ടോ ഈ കട. ഏത് വണ്ടിയും അയച്ചാണ് സംഗതി. സാധനമുള്ള ഹെയർ ജാക്കി മറ്റേ സാധനമുണ്ട്, എയർ അടിക്കാൻ മറ്റേ ജാക്കി എൺപത് ടണ്ണ് വരെ പൊങ്ങും. അജാതി മോതലാണ്. നിങ്ങളെ വയസ്സായ ജാക്കിയല്ല കേട്ടോ, അതും കൂടി പറഞ്ഞുതരാം. അല്ലാത്ത ജാതി സാധനമാണ്. പിന്നെ പ്രിയപ്പെട്ടവരെ, ഹൈവേയിലാണ്, ഏത് സമയത്തും നമ്പർ ഇതാക്കണേ, നമ്പർ ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഒന്ന് ഏത് സമയത്തും തുറക്കൂട്ടോ.
നാല് കടയുണ്ടെന്ന് പറഞ്ഞത്.
ഒന്നുകൂടി ഇതാ നാല് കട ഞാൻ പറഞ്ഞുതരാം. ഒറ്റ ഇതാ ഹൈവേയിലാണ്, വണ്ടി നിർത്താനുള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇത് കാണുന്നുണ്ട്. ഈ ലൊക്കേഷൻ എല്ലാവർക്കും അറിയാൻ പറ്റുമോ? കാരണം കേട്ടോ, ഈ ലൊക്കേഷനിലാണ് സംഗതി ഉള്ളത്. ഓക്കെ ഇക്ക, ഏത് സമയത്ത് വന്നാലും നിങ്ങൾ തുറന്നു കൊടുക്കും, തുറന്നു കൊടുക്കും.
ആ, നമ്മ ഏത് സമയത്തുണ്ടെങ്കിലും.
പിന്നെ ആ എവിടെ?
നമുക്ക് ഇവിടെ തന്നെ അല്ല, നാല് സ്ഥാപനം വേറെ ഉണ്ട്. മൂവാറ്റു മൂവാറ്റുപുഴ, പിന്നെ വല്ലത്ത്, പെരുമ്പാവൂർ വല്ലം, ചാലക്കുടി പോട്ട, പിന്നെ മണ്ണുത്തി.
ആ ആ ആ ആ അതിൻ്റെയൊക്കെ പേരെന്താ?
ആ, എല്ലാം A and H A and H tyre work.
A and H, A and H.
അവിടെ എല്ലായിടത്തും മൊബൈലും ഉണ്ട്. ഏത് സമയത്ത് വിളിച്ചാലും വരും, ഇരുപത്തിനാല് മണിക്കൂർ.
ആ ആ നിങ്ങളെ ഇവിടുത്തെ ഇവിടുത്തെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ എന്ന് പറയും.
എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് മുന്നൂറ് എണ്ണൂറ്റി ഇരുപത്തി ആറ്.
ആ ഉം ആ എണ്ണൂറ്റി ഇരുപത്തി ആറ്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, ഏത് സമയത്തും ഏത് സമയത്തും ഉണ്ടാവും.
ആ, ഈ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഏത് സമയത്ത് വിളിച്ചാലും നമ്മ റെഡിയാക്കി കൊടുക്കും.
ആ പ്രിയപ്പെട്ടവരെ, ഒരു പാവപ്പെട്ട സംരംഭമാണ് കേട്ടോ, എല്ലാവരും വിജയിപ്പിക്കുക നമുക്കുണ്ട്. കാരണം ഇതൊക്കെ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ പറയുമ്പോൾ ഭയങ്കര അഹങ്കാരം, അതൊന്നും ഇല്ല കേട്ടോ. ഇനി എന്തൊക്കെ പറഞ്ഞു, ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ നമുക്കൊരു മനസ്സിൽ നമുക്കുണ്ടല്ലോ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെ ഞാൻ ഒന്നും മേടിച്ചിട്ടല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്, അതും കൂടെ പറഞ്ഞുതരാം. നമുക്ക് സഹായത്തിന് അല്ല, ഞാൻ ഒന്നും മേടിച്ചിട്ടല്ല.
ഒരിക്കലല്ല.
ആ അതല്ല, അത് ചില ആളുകൾ വിചാരിക്കും എൻ്റെ ചിലപ്പോൾ അങ്ങനെയൊക്കെ അടച്ചതുണ്ടാകും, അപ്പോൾ അതൊക്കെ വിചാരിക്കും. അതങ്ങനെ അങ്ങനെയൊന്നും വിചാരിക്കരുത്. ഇപ്പം എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ, വണ്ടി നിർത്താനുള്ള സൗകര്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, എല്ലാ സംവിധാനവും ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് പോന്നോളി. ഓക്കെ.